ഹായ് മക്കളെ, ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെയൊക്കെ തല്ലിക്കെടുത്തുന്ന, ലൈഫിൽ എന്തൊക്കെയോ ആവണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും നിങ്ങളെ ഒന്നും ആക്കാതിരിക്കുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് ഫിയർ ഓഫ് ഫെയിലിയർ, അതായത് തോൽവിയെക്കുറിച്ചുള്ള ഭയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് എന്നത് ഫീൽ ചെയ്യും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാൻ ഒരു കഥ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നമ്മൾ അസറിനെ അറിയില്ലടാ, അസർ നസീഹ് ജെയ് കുട്ടികൾക്ക് എന്തായാലും അറിയായിരിക്കും. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴും പ്ലസ് വൺ കഴിഞ്ഞപ്പോഴും ഈവൻ റീസെൻ്റ്ലി അടക്കം ജെയ്യെക്കുറിച്ച് കുറച്ച് ഓറിയൻറ്റേഷനൊക്കെ അവൻ തന്നിട്ടുണ്ടായിരുന്നില്ലേ. ഫസ്റ്റ് ചാൻസിൽ I I T ഖരഗ്പൂരിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടിയാണ്. And Azhar J E E session one കഴിഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചു, അജാസ്ക എൻ്റെ ഒരു കസിൻ്റെ ഈ റെസ്പോൺസ് ഷീറ്റ് തന്നിട്ട് അവൻ എന്നോട് സ്കോർ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഏകദേശം ഒരു മണിക്കൂർ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞങ്ങൾ സൽമാൻ്റെ ഇക്രത്തിൻ്റെ ഒക്കെ സ്കോർ നോക്കാൻ അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞു, ഞാൻ വിളിച്ച അതല്ല, നമുക്കിതൊരു പരിഹാരം ഉണ്ടായിക്കൂടെ, ഈ റെസ്പോൺസ് ഷീറ്റ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്താൽ ഷടപടയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കോർ ചെക്ക് ചെയ്യാൻ പറ്റൂലെന്ന് ചോദിച്ചു. അതായത് എനിക്ക് ആ സമയത്ത് അത് ആ ഒരു ഐഡിയ ഒന്നും ഓടിയിട്ടില്ല കേട്ടോ. ഞാൻ എടാ കൊള്ളാലോ ഐഡിയ, പക്ഷേ അപ്പോൾ അത് ഓൾറെഡി ലേറ്റ് ആയിരുന്നു. കാരണം സെഷൻ വൺ പ്രൊവിഷണൽ കീ ഒക്കെ വന്ന് പിന്നെ എന്താ പറയുക, കുട്ടികളൊക്കെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ സ്കോറൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞ സമയമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, സെഷൻ ടൂവിൻ്റെ സമയത്ത് നമുക്ക് എന്തായാലും ഇത് റിലീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ തിരക്കിലൊക്കെ ആയിപ്പോൾ എനിക്കത് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. സെഷൻ ടു കഴിഞ്ഞ് കീ വരാൻ, പ്രൊവിഷണൽ കീ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് അസർ എന്ത് ചെയ്യണം വീണ്ടും എന്നെ വിളിക്കുന്നുണ്ട്. ഒരു ലിങ്ക് അയച്ചു തന്നിട്ട് അജാസ് ഞങ്ങൾ ഏകദേശം അത് സെറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു, അല്ല മോനെ നിനക്ക് കോടാൻ വേറെ ഏതോ കമ്പ്യൂട്ടർ സയൻസ് ഒന്നല്ല, നിനക്ക് കോഡിംഗ് എന്ന് പറയാം. അല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അഖീലിനെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അത് ഏകദേശം സെറ്റ്. ഞാൻ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം കുറച്ച് സജഷൻസ് ഒക്കെ ഉണ്ട്, ഹോസ്റ്റ് ചെയ്യണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അവനിത് ചെയ്യുന്നതിന് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു ദിവസം നേരത്തെ എന്തായിപ്പോയി, നമ്മളെ പ്രൊവിഷണൽ കീ വന്നു. അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് പ്രൊവിഷണൽ കീ വന്നതെങ്കിൽ നാളെ ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മൂ മണിയോട് കൂടിയാണ് നമ്മളുടെ ഈ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ അപ്പായത്. അപ്പം അതുകൊണ്ട് എന്താ സംഭവിച്ചത്, കഴിഞ്ഞ തവണത്തെ പോലെ നന്നായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ താല്പര്യമുള്ള ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഒരു പരിധി വരെ എന്താണ് പിന്നെ ഈ ആൻസർ കീ നോക്കിയിട്ട് സ്കോറൊക്കെ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ അറുപത് നൂറിൻ്റെ താഴെ ആൾക്കാർ മാത്രമാണ് അസറിൻ്റെ ആപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഞാൻ ഇങ്ങനെ അസറിനെ വിളിച്ച്, ഞാൻ വിചാരിച്ചു അവൻ ആകെ ഡൗൺ ആയിരിക്കുമല്ലോ എന്നുള്ളത്. അപ്പം സാറിലടാ നമുക്ക് ശരിയാക്കാന്നൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി വിളിച്ചു. അപ്പം പറഞ്ഞു, ഇല്ല ജസ്ക, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് I I T ഖരഗ്പൂരിൽ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെ എന്താ വാവ് അടിപൊളി. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ഇനി ഒരു സ്റ്റേജും കൂടെ ഉണ്ട്, ഒരു ട്രൈയും കൂടെ ഉണ്ട്. നമ്മളെ ഫൈനൽ ആൻസർ കീ, അതായത് പ്രൊവിഷണൽ ആൻസർ കീയിൽ എന്തായാലും ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഫൈനൽ ആൻസർ കീ ഇപ്പോൾ ഇന്നോ നാളെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് എന്ത് ചെയ്യണം, ഇതൊന്നും കൂടെ സെറ്റാക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫുള്ള് സെറ്റാക്കി അതിൻ്റെ ലിങ്ക് എന്ത് ചെയ്ത് തരാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഏകദേശം എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞാൽ, ഫൈനൽ ആൻസർ കീ വന്നാൽ നിങ്ങൾക്ക് എൻ ടി എ വെബ്സൈറ്റിൽ നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റും അതേപോലെ അതിൻ്റെ ലിങ്കും കിട്ടും. ആ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഈ വെബ്സൈറ്റ് കയറിയിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്താൽ വിത്തിൻ സെക്കൻഡ്സ് എന്താണ് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ടോട്ടൽ സ്കോർ കിട്ടും. ഇപ്പോൾ ഇക്രത്തിൻ്റെ സ്കോറാട്ടത് ഞങ്ങൾ കഴിഞ്ഞ തവണ പ്രൊവിഷനിലേക്ക് വന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അവന് ഫിസിക്സിൽ ഇരുപത്തഞ്ചും ശരിയാണ്, അതായത് നൂറ് മാർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതെന്ത് ചെയ്തു, ഞങ്ങൾ സെറ്റാക്കി വെച്ചു. എന്നാണോ കീ വരുന്നത് നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ ജെ ഇ സ്കോറിൽ, ജെ ഇ റെസ്പോൺസ് ഷീറ്റിൽ നിന്നും ജെ ഇ സ്കോർ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിന് ചെറിയൊരു ക്യാച്ച് ഉണ്ട് കേട്ടോ. അത് എൻ ടി ഇത്തവണ വിചാരിക്കുകയാണ് റെസ്പോൺസ് ഷീറ്റ് ഒന്നും കൊടുക്കണ്ട, വെറും ഫൈനൽ ആൻസർ കീ കൊടുത്താൽ മതി എന്നാകണമെങ്കിൽ ഇത് മൊത്തം അട്ടർ ഫെയിലിയർ. ഇന്നും നമ്മളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അസർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ അന്ന് പോട്ടെ, നമ്മൾ ചെയ്യേണ്ട ചെയ്തു, നമുക്കിതൊരു നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് എന്നാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവൻ്റെ attitude ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് എനിക്ക് ഉറപ്പാണ് ഈ ഒരു attitude അവൻ തുടങ്ങിയത്, അല്ല ഈ attitude അവൻ വന്നത് I I T നിന്നൊന്നും ആയിരിക്കില്ല. അവൻ പണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ ജെഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയ സമയം മുതൽ എന്തുണ്ടാവും, ഈ ഒരു തോറ്റു പോകുന്നതിനെ കുറിച്ചുള്ള പേടി അവനുണ്ടാവില്ല. അവൻ അസറിന് മാത്രമല്ല അഖീലിനും എന്തുണ്ടാവില്ല, ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു പക്ഷേ അവർ I I T ഖരഗ്പൂരിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അതായത് ഈ ഒരു പ്രോസസ്സിൽ ഈ ഒരു പ്രോസസ്സ് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ അവന് ഒരു ഗുണവും ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ജസ്റ്റ് കുട്ടികളുടെ ലൈഫ് ഒന്ന് ബെറ്റർ ആക്കാന്നുള്ള ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഒന്നും അവന് കിട്ടാൻ പോകുന്നില്ല. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്തിനിത് ചെയ്യണം എന്നുള്ളത് ഫസ്റ്റ്, ആൻഡ് രണ്ടാമത് ഇത് ചെയ്തിട്ട് സക്സസ് ആവുന്നതിനേക്കാൾ ഫെയിലിയർ ആവാനായിരുന്നു സാധ്യത കൂടുതൽ. പക്ഷെ എന്താണ്, അവരിതിൻ്റെ മുകളിൽ രണ്ടാളും കൂടി ഇരുന്നിട്ട് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവർക്കിപ്പോൾ എൻ സെം എക്സാം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഫൈനൽ ഇയർ അല്ല ഫൈനൽ എക്സാം സെമ്മിൻ്റെ എൻഡിലുള്ള എക്സാം നടന്നു, അതിൻ്റെ ഇടയിലാണ് അവർ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു attitude എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. ലൈഫിൽ സക്സസ്ഫുൾ, ശരിക്കും സക്സസ്ഫുൾ ആവണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള attitude ഇത് തന്നെയാണ്. ആൻഡ് ഞാൻ ജസ്റ്റ് അവരെ നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ അവരെ ഫോട്ടോ, അവർ കോഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കെടുത്ത് ഒരു ഫോട്ടോ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അസർ നസീർ ആൻഡ് ഇതാണ് അഖിൽ. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഇവരെക്കുറിച്ച് നിങ്ങൾ വേറെ വല്ല വഴിയും വല്ല വഴിയും അറിയും. ഒരു പക്ഷേ ഇന്ത്യ ഇന്ത്യയിലെ തന്നെ ഒരു ടോപ്പ് ഓണ്ടർപ്രണേഴ്സ് ഒക്കെ ആയിട്ട് ഇവർ മാറുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. മാറട്ടെ എന്ന് ഞാൻ കരുതുന്നു. ആൻഡ് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ജെ ഇ എഴുതിയിട്ടുണ്ടെങ്കിൽ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു ആപ്പ് ഒന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. എന്നിട്ട് ഈ രണ്ട് കുട്ടികൾക്കുള്ള ഒരു പ്രോത്സാഹനം, അതായത് എൻ്റെ സൈറ്റിലൊരു അമ്പതിനായിരം കുട്ടികൾ വന്ന് സ്കോർ ചെക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ രണ്ട് മൂന്ന് ഉറക്കമില്ലാത്ത രാത്രികൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് തിങ് ആയിരിക്കും. സോ നിങ്ങൾ ആകെ ചെയ്യേണ്ടത്, ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്താ സ്കോർ വന്നു കഴിഞ്ഞാൽ റെസ്പോൺസ് ഷീറ്റ് എടുക്കുക, ലിങ്ക് കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെയുള്ള ഈ ലിങ്കിൽ പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്കത് കിട്ടും. ഇനി ഇനി ഞാൻ നിങ്ങൾ ഇത് കഥ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ചുറ്റുപാടുള്ള ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും എന്തുണ്ടാവും, ഇതേപോലത്തെ ഒരു പ്രശ്നം, അത് വർക്ക് ചെയ്തിട്ടില്ലെങ്കിലോ, അത് അങ്ങനെ ആയിട്ടില്ലെങ്കിലോ, ഇത് ഇങ്ങനെ ആയിട്ടില്ലോ, ആൻഡ് അങ്ങനെ കുറേ ആൾക്കാർ തുടങ്ങാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. അതായത് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ ഇമ്പാക്ട് ചെയ്ത ഒന്ന് രണ്ട് കോട്ടുകളെ ഞാൻ ഞാനിവിടെ പറഞ്ഞുതരാം ഈ ഫിയർ ഓഫ് ഫെയിലിയറിനെ കുറിച്ച്. Fear of failure kills more dreams than actual failure ever will. അതായത് ഈ ഫിയർ ഓഫ് ഫെയിലിയർ ആണ് കൂടുതൽ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തിയിട്ടുണ്ടാവുക ശരിക്കുള്ള ഫെയിലിയറിനെക്കാളെന്നാണ്. അതേപോലെ തന്നെ your irrational fears are holding you back from achieving. അതായത് നിങ്ങൾ ഇങ്ങനത്തുള്ള ഇറാഷണൽ ആയിട്ടുള്ള ഫിയേഴ്സ് നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ നേടുന്നതിൽ നിങ്ങളെ തടയുന്നുണ്ടെന്നാ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാരുണ്ടാവുക. നിങ്ങളെ മുന്നിൽ നീറ്റ് ഉണ്ട്, ജെ ഇ ഉണ്ട്, അതുപോലെ തന്നെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരുപാട് courses ഉണ്ട്, സി എ ഉണ്ട്, എ സി സി ഉണ്ട്. പക്ഷെ ഒരുപാട് കുട്ടികളെന്താ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നും പറഞ്ഞിട്ട് മാറി നിൽക്കുന്നത്, അതായത് തോറ്റു പോകുമോ എന്നുള്ള ഭയം. മക്കളെ ഞാനൊരു കാര്യം പറയാം, ചിലപ്പോൾ എന്താ ആ ഒരു പേടി കാരണം നിങ്ങൾക്ക് വല്ല ബി എസ് സി ഫിസിക്സോ എടുക്കാം, എന്തായാലും കിട്ടുന്ന ഉറപ്പുള്ള ഒരു പാത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. പക്ഷെ ആ പാത്ത് കഴിഞ്ഞാലും ആ പാത്തിന്റെ അവസാനത്തിലും വീണ്ടും ഒരു ചോദ്യചിഹ്നം വരും, എനിക്ക് മാസ്റ്റേഴ്സ് യു എസ് എന്ന് ചെയ്യണോ, I I T എന്ന് ചെയ്യുന്നോ, അല്ലെ നാട്ടിൽ തന്നെ ചെയ്താൽ മതിയോ? അപ്പോൾ വീണ്ടും I I ടിയിൽ ആണെങ്കിൽ എന്താ അതിന് എൻട്രൻസ് എക്സാം ഉണ്ടാവും, അതെന്നെ കൊണ്ട് കിട്ടൂല, ഞാൻ നാട്ടിൽ നിന്ന് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റേജിലും എന്താ ചലഞ്ചിങ് ആയിട്ടുള്ള ഡിസിഷൻസ് നിങ്ങൾ എടുക്കേണ്ടി വരും. ആ ഡിസിഷൻസിൻ്റെ മുന്നിലൊക്കെ എന്തായിരിക്കും, ഇതേപോലെ നിങ്ങൾ പകച്ചു നിൽക്കും, തോറ്റുപോകുമോ എന്നുള്ള പേടി കാരണം. ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളോട് പറയാണ്, fear of failure has killed more dreams than actual failure ever will. മനസ്സിലായില്ലേ? ആൻഡ് ഇപ്പം നിങ്ങൾ ഒന്നും കൂടെ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ കോഴ്സിലേക്ക് പോകുന്നതിൽ നിന്നും നിങ്ങളെ തടയുന്നത് ഫിയർ ഓഫ് ഫെയിലിയർ ആണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും കൂടെ നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ ഫിയർ ഓഫ് ഫെയിലിയർ മാറ്റാന്നുള്ളതിനെ കുറിച്ചായിരിക്കും അടുത്ത വീഡിയോ. ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ ആൻഡ് ആ മക്കളുടെ ജെ ഇ സ്കോറിൽ നിന്നും അല്ലെ റെസ്പോൺസ് ഷീറ്റിൽ നിന്നും ജെഇയുടെ ഫൈനൽ സ്കോർ അറിയാനുള്ള ലിങ്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജെ ഇ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായാലും റെസ്പോൺസ് ഷീറ്റ് നോക്കിയിട്ട് നിങ്ങളെ സ്കോറായിട്ട് അവരുടെ ചെയ്ത ആ ഒരു ആ ഒരു ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് മാത്രം പറയുന്നു. സോ അടുത്ത video how to avoid fear of failure. ശരി, കാണാം.